ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഉച്ചവരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചായക്കുള്ള പാലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് പാലെടുത്ത് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ, തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇത് നമ്മുടെ വിച്ചൂട്ടൻ വരച്ചൊരു പടം കേട്ടോ. ഉറങ്ങുന്ന ഒരു കൊച്ച് കണ്ണടച്ചിരിക്കുന്നതാണ്, എന്നിട്ട് സ്വപ്നം കാണുന്നതാണ് ഇപ്പുറ സൈഡിൽ വരച്ചേക്കുന്നത് കേട്ടോ. വേറെ എന്തോ ഇങ്ങനെ സ്വപ്നം കാണുന്ന വേറൊരു ആളെ ഇങ്ങനെ കാണുന്നതാണ് വരച്ച് വെച്ചേക്കുന്നത് വിച്ചൂട്ടൻ. അപ്പോൾ ഇന്ന് രണ്ടുപേർക്ക് സ്കൂളൊക്കെ ഉള്ള ദിവസമല്ലേ. അപ്പം നമ്മൾ രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേറ്റു. ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്, ചോറ് വെക്കണം. പിന്നെന്താ ചിക്കൻ ഉണ്ടായിരുന്നു അവർക്ക്, അപ്പോൾ അത് ചിക്കൻ വറക്കാനിട്ടിട്ടുണ്ട്. പിന്നെ മീൻ നല്ല ഐസ് പിടിച്ചിരിക്കും കേട്ടോ, അത് വെള്ളമൊക്കെ ഒഴിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പം വെള്ളമൊക്കെ തിളച്ചു. അപ്പം നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുക്കുവാണ്. വിച്ചൂട്ടനും ദേവൂട്ടനും ഈ സമയത്ത് പല്ല് തേക്കലും ഒക്കെ കഴിഞ്ഞിട്ട് വെളിയിൽ കൂടെ പിന്നെ ഓടിക്കളിയാണ്. രാവിലെ കുറേ സമയം അങ്ങനെ നടന്നോളും, TV വെക്കുന്നില്ലാത്തതുകൊണ്ട് പുറത്തൂടെ നടന്നോളും. ദേവൂട്ടൻ ഇത്രയും ദിവസം പോകാതിരുന്നിട്ട് ഇന്ന് വഴക്കായിരിക്കും എന്നാണ് വിചാരിച്ചത്, പക്ഷെ വലിയ പ്രശ്നമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടുപേരും അതിൽ ഭയങ്കര ഓടിക്കളിയായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് രണ്ടുപേരോട് എന്തോ കുരുത്തക്കേട് ഒപ്പിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നതാണ് ഇത്.
ഇതെന്താണ് കുറെ കല്ല്? പൊട്ടി. ഇത് പൊട്ടിയില്ലൊന്നുമില്ലല്ലോ. എടാ. ഇന്നൊക്കല്ലേ ട്ടാ. അങ്ങോട്ട് നോക്കാൻ. എന്താ?
ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് കണ്ടപ്പോഴത്തേന് രണ്ടുപേരും ഓടി കേട്ടോ. പിന്നെ അവരെ സ്കൂളിലൊക്കെ വിട്ടിട്ട് വന്ന് ഒരു മീൻകറി വെച്ചു. അമ്മ ആ സമയത്തോടെ മസാല ദോശ റെഡിയാക്കുവാണേ. ചമ്മന്തി അരയ്ക്കാൻ കറക്റ്റ് വന്നപ്പോൾ കറണ്ട് പോയി. പിന്നെ പെട്ടെന്ന് പോയി. ഒരുപാട് ചമ്മന്തിയൊന്നും വേണ്ടല്ലോ, കുറച്ച് ചമ്മന്തി മതിയല്ലോ. അപ്പോൾ കല്ലേൽ പെട്ടെന്ന് അരച്ചെടുത്തു. അത് അരച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേന് നമ്മുടെ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു കൈക്ക് ജസ്റ്റ് എന്തെങ്കിലും, നമ്മൾ കൂടുതൽ സമയം അടുക്കളയിൽ നിന്ന് പാത്രം കഴുകുകയും ജോലിയൊക്കെ ചെയ്യുമ്പോൾ കൈക്കല്ലേ കൂടുതൽ ഇത് വരുന്നത്. അപ്പം കൈക്കും എന്തെങ്കിലും ഒരു കെയർ നമ്മൾ കൊടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ പാല് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്. അപ്പോൾ അത് തണുത്തിട്ടുണ്ട്. അത് വെച്ച് ഒന്ന് കയ്യിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കുറച്ച് സമയം ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് മസാജ് ചെയ്ത് അതൊന്ന് പിടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വാഷ് ചെയ്തിട്ടുണ്ടേ. വാഷ് ചെയ്ത് ശരിക്കും ഡിഫറൻസ് അറിയാൻ പറ്റും. ഇനി കൈയൊക്കെ ഒന്ന് തുടച്ചിട്ട് കാണിക്കുമ്പോഴത്തേന് നമുക്കിത് കണ്ടോ നല്ല വ്യത്യാസം അറിയാൻ പറ്റും. ശരിക്കും വേറെ ക്രീമോ കാര്യങ്ങളോ ഒന്നും പുരട്ടണ്ട, നല്ലൊരു മെത്തേഡായത്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. കയ്യിലും കാലിലും ഒക്കെ ഇങ്ങനെ പുരട്ടാം, മുഖത്തും പുരട്ടുന്നവർ മുഖത്തും പുരട്ടാം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ഉച്ചവരെയുള്ള വിശേഷങ്ങളെന്നൊക്കെ പറയുന്നത്. ഇനി എന്താ, ഇനി ഏതെങ്കിലും ഒരു സിനിമ കാണാനിരിക്കണം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.